നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് കാണാനാണ് വന്നിരിക്കുന്നത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. ഈ വീട് നിൽക്കുന്നത് ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്താണ്. അതിൽ പത്ത് സെൻറ്റും കുളമാണ്. ആ കുളത്തിന് നടുവിലാണ് എഴുപത്തഞ്ച് ശതമാനം വീട് നിൽക്കുന്നത്. നമുക്കതിൻ്റെ കാഴ്ച ഒന്ന് കാണാം. ഇതിൻ്റെ എഴുപത് ശതമാനവും ഈ കുളത്തിനകത്താണ്. പത്ത് സെൻറ്റോളമുള്ളൊരു കുളമാണ്. ആ കുളത്തിനകത്താണ് മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വലിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എഴുപത് ശതമാനവും കുളത്തിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. വലിയ പില്ലറുകളിലാണ് നമ്മൾ ഈ വീട് പ്ലന്ത് ബീം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിതിനെ അടിവശം കാണാൻ പറ്റാത്തത്. ഇപ്പം ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം ഇതിൻ്റെ ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, മനുച്ചേട്ടൻ പറഞ്ഞു, നിറച്ച് മീൻ വലുതായി വരുവാണെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. വന്നപ്പം സിലോപ്പിയയും ഗോൾഡ് ഫിഷും ഗൗരാമയൊക്കെ ആയിട്ട് നിറഞ്ഞാണ് മീൻ കിടക്കുന്നത്. അപ്പം കുളം നിറച്ചും നിറഞ്ഞു കിടക്കുവാണ്, ഒരുപാട് മീനുകളുണ്ട്. അപ്പം ഈ മീനുകളെ കാണാനാണ് നമ്മളിന്ന് വന്നത്. വന്ന സമയത്ത് നമ്മളൊരു വീഡിയോ കൂടെ എടുക്കുകയാണ്. പണി കഴിയുമ്പോൾ ഇതിൻ്റെ മുഴുവനായുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിറച്ച് മീനാണ്. ഓ, ഫുള്ള് ഗോൾഡ് ഫിഷും സിലോപ്പിയയും ഗൗരാമയും എല്ലാം കിടപ്പുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്നതാണ് നമുക്കിതിൻ്റെ അടിവശം കാണാൻ കഴിയാത്തത്. മുമ്പ് പറഞ്ഞ പോലെ എഴുപത്തഞ്ച് ശതമാനം വെള്ളത്തിനടിയിലാണ്. വെള്ളം പറ്റിച്ചിട്ടാണ് വലിയ ബീമും വലിയ പില്ലറൊക്കെ നൽകിയാണ് ഈ വീട് ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഈ തുടക്കകാലത്ത് ഈ വെള്ളം മുഴുവൻ പറ്റിച്ചിട്ട് ഈ മീനുകളെ മുഴുവൻ മാറ്റി, എന്നിട്ട് ഇതിന് ബാക്കിൽ ഒരുപാട് മീനുകളുണ്ട്, ആ മീൻ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയത്. ശരിക്കും ഒരു ചൂണ്ടയുണ്ടെങ്കിൽ അത് അടുക്കള വശമാണ്. ആ അവിടുന്ന് ഒരു ചൂണ്ടയിട്ടാൽ ഓരോ ദിവസത്തേക്കുള്ള കറി നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. ഈ വീട് ഇടുക്കി ജില്ലയിലെ വള്ളക്കടവ്, കട്ടപ്പന വള്ളക്കടവിൽ അമ്പലക്കവലയ്ക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാമ്പൂരിയിലെ രായപ്പൻ സാറിൻ്റെ വീടാണ്. അപ്പം പാമ്പൂരിലെ മനുഷ്യേട്ടനെ എല്ലാവർക്കും അറിയാമായിരിക്കും. കട്ടപ്പനയിലുള്ള ഒരുപാട് ആളുകൾക്ക് മനുഷ്യേട്ടനെ അറിയാവുന്നതാണ്. അപ്പം മനുഷ്യേട്ടൻ്റെ ഒരു വെല്ലീസാണ്. അപ്പം ഇന്നിങ്ങനെ പണിയൊക്കെ തീർന്ന് നല്ല കുട്ടപ്പനാക്കിയിട്ടപ്പോഴാണ് നമ്മൾ വന്നത്. ഈ വെല്ലീസ് ആർമി യൂസ് ചെയ്ത് കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന വണ്ടിയാണ്. അത് വാങ്ങിച്ച് ഉപയോഗിച്ചിരിക്കുന്നതാണ്. നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വണ്ടിയാണ്. അപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ എഴുപത് ശതമാനം വർക്കുകൾ തീർന്നിരിക്കുകയാണ്. വലിയൊരു ലിവിങ് വിത്ത് ഡൈനിങ് ആണ്. T V area, staircase ഈ ഹാളിൽ നിന്നാണ് കൊടുത്തേക്കുന്നത്. മുകളിലേക്ക് ഏകദേശം മൂന്ന് റൂമുകളുണ്ട്, താഴെ രണ്ട് റൂമുമാണ്. അപ്പം ഇത് ലിവിങ്ങിൻ്റെ ഒരു പാർട്ടീഷനാണ്. ഇവിടെ റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ്. ഇതാണ് ഡൈനിങ് റൂം. ഡൈനിങ്ങിൻ്റെ ലെഫ്റ്റിലാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കിച്ചൺ, വലിയൊരു മോഡേൺ കിച്ചണാണ്. ഇതിൻ്റെ എല്ലാം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എഴുപത്തഞ്ച് ശതമാനം ആയിട്ടുണ്ട്. ഇത് സെക്കൻഡ് കിച്ചണാണ്. ഇവിടെ ഒരു പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് നമ്മൾ ഇട്ടേക്കുന്നത് ബാംഗ്ലൂർ ഗ്രാനൈറ്റ് ആണ് വീടിന് കൊടുത്തിരിക്കുന്നത്. മൊത്തം സിറ്റ് ഔട്ടും ബെഡ്റൂമുകളും മുകളിലത്തെ നിലയും എല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് റൂമിൽ നിന്നുമാണ് നമ്മൾ ഈ മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റീൽ ഹാൻഡ് റെയിൽസ് കൊടുത്ത് ഗ്ലാസ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിവിങ് മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹോം തിയേറ്ററിൻ്റെ റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിനകത്തൊക്കെ നല്ല മുഴക്കമാണ്. വർക്കുകളെല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല മുഴക്കമാണ്. ഇതൊരു ഹോം തിയേറ്റർ റൂമാണ്. സ്റ്റെയർ കയറി വരുന്നിടത്ത് ഒരു വലിയൊരു ലിവിങ് ആണ്. അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർത്ത് മൂന്ന് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളും ഈ ലിവിങ് റൂമിൽ നിന്നാണ് നൽകിയിരിക്കുന്നത്. ഇതിന് പുറത്ത് സിറ്റ് ഔട്ട്. അപ്പം മുകളിലത്തെയും താഴത്തെയും ഡോറുകൾ ഒരേപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മെയിൻ ഡോറുകൾ രണ്ടും ഒരേ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. തേക്കിലാണ്, ആഞ്ഞിലിയും തേക്കുമാണ്. താഴത്തെ അതേ ഡിസൈനിൽ തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിൾ ഡോർ ചെയ്യുമ്പോൾ എല്ലാം ഒന്നെങ്കിൽ രണ്ടും ഒരേപോലെ ആയിരിക്കും. ഇത് നമ്മൾ ഒരെണ്ണം കുറച്ച് കുറച്ചും കുറച്ച് കൂടുതലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വേറൊരു ഡിസൈനാണ്. താഴത്തെ അളവിൽ തന്നെയുള്ളൊരു സിറ്റ് ഔട്ടാണ് അവിടെ. വീടിന് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ് ഈ അമ്പലക്കവല ഭാഗം. ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് നമുക്കിതിൻ്റെ വർക്കുകളെല്ലാം തീർക്കാൻ കഴിയും. അപ്പോൾ തീർന്നു കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.